ഹായ് കൂട്ടുകാരെ, മെൻസസ് പീരീഡിൽ പെൺകുട്ടികൾക്കുണ്ടാവുന്ന വയറുവേദനയ്ക്ക് ഉള്ള ഒരു ഔഷധമാണ് പരിചയപ്പെടുത്തുന്നത്. മുത്തശ്ശിയുടെ ഒരു മരുന്നാണ് ഇത്. ശക്തമായ വയറുവേദനയുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടായിരിക്കും. സാധാരണ കാണുന്ന വയറുവേദനയ്ക്ക് ഇത് വലിയ ഒരു ശമനം വരുത്തുക തന്നെ ചെയ്യും. ഇതിനായിട്ടുള്ള സാധനങ്ങൾ: ഒരു ടീസ്പൂൺ അളവിൽ ചെറുജീരകമാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവയും കാൽ ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും രണ്ട് അച്ച് ശർക്കരയുമാണ്. നമുക്കിനി ഈ ജീരകവും ഉലുവയും നല്ല പോലെ വറുത്തെടുക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മണ്ണിൻ്റെ ചീനച്ചട്ടി. അതിൽ നല്ല ചൂടായി വരുമ്പോൾ ഈ ജീരകവും ഉലുവയും എണ്ണ ചേർക്കാതെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് ഇളക്കി വറുത്ത് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ കുഞ്ഞു ജാറിൽ പൊടിച്ചെടുക്കാം. തീയൊന്ന് താത്തി കൊടുക്കാം. ഇതിലിടുന്ന ശർക്കര, ഉലുവ, ജീരകം എല്ലാം തന്നെ ആരോഗ്യത്തിനു കൂടി വളരെ നല്ല വസ്തുക്കളാണെന്നും കൂടി പറയട്ടെ. ഇപ്പം നമ്മുടെ ചട്ടിയിൽ നിന്ന് ജീരകവും ഉലുവയും വാങ്ങിയെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ചു വരട്ടെ. ഉലുവയും ജീരകവും ഇളം ചൂടോടുകൂടി തന്നെ പൊടിച്ചാൽ വേഗം പൊടിഞ്ഞു കിട്ടും. ഇപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നല്ലൊരു മണമായിരിക്കും. വെള്ളം ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായ സമയത്ത് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴയ കാലത്തൊക്കെ കുട്ടികൾ വയസ്സറിയിച്ചു കഴിഞ്ഞാൽ ആദ്യം തരുന്നത് ഒരച്ച് ശർക്കരയായിരിക്കും. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശവും കൂടി പറയട്ടെ. നമുക്ക് ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നിരുന്നത്. ഈ ശർക്കര നല്ല പോലെ ഈ വെള്ളത്തിനോട് ചേർന്ന് അലിഞ്ഞ് ചേരുന്ന സമയത്താണ് നമ്മളിനി മറ്റ് സാധനങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ശർക്കരയെല്ലാം ഈ വെള്ളത്തോട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാൽ ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചുക്കുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചുക്കുപൊടി വാങ്ങാൻ കിട്ടും. ഈസ്റ്റേണിൻ്റെ നല്ല ചുക്കുപൊടി വാങ്ങാൻ കിട്ടും.
അതും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നത് തിളച്ച് വരട്ടെ. നമ്മൾ ഉലുവയും ജീരകവും അവസാനം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആദ്യം തന്നെ അത് വെട്ടിത്തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ് രസമായിരിക്കും ഈ ഒരു ഔഷധത്തിന്. ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വന്നിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ച ഉലുവയും ജീരകവും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ഇളക്കിയ ശേഷം, നല്ല പോലെ ഇളക്കിയ ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്നു. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ അതിനോട് നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരരിപ്പ് വെച്ച് അരിച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. ഭക്ഷണത്തിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും ഇത് കൊടുത്തതുകൊണ്ട് ഒരു സൈഡ് ഇഫക്റ്റും ഇതിന് ഉണ്ടാവുകയുമില്ല. മാത്രമല്ല മുതിർന്നവർക്കും ഇത് നല്ലതാണ്. വയറിൻ്റെ ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഒരു ഉത്തമ ഔഷധം കൂടിയാണ് ഇത്. ട്രൈ ചെയ്യൂ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.